കാലങ്ങൾക്ക് മുൻപ് തിരുവിതാംകൂറിന്റെ അതിരുകളിൽ ഒരു രാജാവുണ്ടായിരുന്നു. ധീരനും ക്രൂരനും. അവന്റെ ഏറ്റവും വിശ്വസ്തനായ ശൂരനായ ഭദ്രൻ നമ്പൂതിരിയായിരുന്നു. രാജാവിന്റെ പടയോട്ടങ്ങളിലും യുദ്ധങ്ങളിലും ഭദ്രൻ എല്ലായ്പ്പോഴും മുന്നിൽ നിന്നു. രാജാവ് ഭദ്രനെ തന്റെ സഹോദരനായി കാണുന്നുവെന്നു തോന്നും വിധം വലിയ മാന്യത നൽകി. പക്ഷേ രാജാവിന്റെ പടത്തലവൻ ഭദ്രന്റെ വൈര്യത്തിലും മാന്യത്തിലും അസൂയപ്പെടുത്തിയൊരു രാത്രിയിൽ പടത്തലവൻ നടത്തിയ വഞ്ചനയുടെ കുറ്റം ഭദ്രനിൽ കെട്ടിവെച്ചു. രാജാവ് അത് വിശ്വസിച്ചു. അവന്റെ കണ്ണുകളിൽ വിശ്വാസത്തിന്റെ വെളിച്ചമണഞ്ഞു. അവൻ അമ്പലനഗരിയിൽ വെച്ച് കൊല്ലുകയെന്ന് രാജാവ് ഉത്തരവിട്ടു. അന്ന് രാത്രി മന്ദിരത്തിലെ വിളക്കുവടനഞ്ഞപ്പോൾ ഭദ്രനെ കോലം കെട്ടി അമ്പലത്തിൻ മുൻപിൽ കൊണ്ടുവന്നു. ഭദ്രൻ അവസാനമായി രാജാവിനെ നോക്കി പറഞ്ഞു, "നിന്റെ നീതിയാണ് എനിക്ക് മരണവും, നിന്റെ അനീതിയാണ് എനിക്ക് ജീവിതവും." അന്ന് വെട്ടുകത്തി പൊങ്ങി വീണു. ഭദ്രന്റെ തല നിലത്തു വീണു. രക്തം തളിച്ചു അമ്പലത്തിൻ കല്ലുകൾ ചുവപ്പിച്ചു. പക്ഷേ ഭദ്രന്റെ ആത്മാവ് മോക്ഷം കണ്ടില്ല. വഞ്ചനയുടെയും അനീതിയുടെയും തീയിൽ ചുട്ട ആത്മാവ് കലേന്ദ എന്ന പേരിൽ പുനർജനിച്ചു. ഒരു രൂപമാറ്റിയ രാക്ഷസൻ, കറുത്ത കണ്ണുകൾ, തീ പൊള്ളുന്ന ശ്വാസം. അവൻ രാത്രികളിൽ അരമനയുടെ കാട്ടിലൂടെ ഇറങ്ങി രാജാവിനെയും പടത്തലവനെയും വേട്ടയാടി. ഒരു രാത്രിയിൽ കനത്ത മഴയിലും ഇടിമിന്നലിലും അവൻ രാജാവിന്റെ മുറിയിൽ കയറി. രാജാവ് എഴുന്നേറ്റപ്പോൾ തന്റെ മുമ്പിൽ ഭദ്രന്റെ മുഖം തീ പോലെ തെളിഞ്ഞത്, രക്തം പോലെ ചുവന്നത്. "നീ എനിക്ക് മരണം തന്നതുപോലെ നിനക്കും അത് തന്നെ ഞാൻ നൽകും." അന്ന് രാജാവ് നിലവിളിച്ചു. പക്ഷേ ആരും കേട്ടില്ല. മറുനാൾ പ്രഭാതത്തിൽ രാജാവ് അപ്രത്യക്ഷന്. അദ്ദേഹത്തിന്റെ രക്തപ്പാടുകൾ മാത്രമേ നിലത്ത് ഉണ്ടായിരുന്നുള്ളൂ. കാലങ്ങൾ കടന്നുപോയെങ്കിലും കന്നമ്പൂതിരിയുടെ ആത്മാവ് ആ നാട്ടിൽ മോക്ഷം കണ്ടില്ല. രാത്രിയിൽ യാത്ര ചെയ്യുന്നവരെ, അമ്പലനൽകയ്ക്ക് സമീപം കടന്നു പോകുന്നവരെ അവൻ പിടിച്ചു കൊണ്ടുപോകുമെന്ന് നാട്ടുകാർ പറയാറുണ്ട്. പുത്രികാ സ്നാനം നടത്തുന്നവരും ഭയന്നാണന്ന് ആ വഴിയിലൂടെ പോകുന്നത്. ഒരു ദിവസം പുതിയ അരമനവാസിയായ പോറ്റി ദേവപ്രാർത്ഥനകളുമായി ആ സ്ഥലത്തെ.